Hello, നമ്മുടെ ചന്ദ്രകാന്തത്തിൽ നമ്മുടെ പിങ്കി goutham ബന്ധം നാശത്തിന്റെ അതിർവരമ്പിലേക്ക്. അത് പ്രേക്ഷകർ, നമ്മുടെ പിങ്കി ഇത്രയും നാളും ചെയ്തു കൂട്ടിയതിനൊക്കെ ഉത്തരം പറയേണ്ട നിമിഷങ്ങൾ. നമ്മൾ ഇത്രയും നാളും നമ്മുടെ പിങ്കി കുറേയൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ നല്ലതാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ പിങ്കി നന്ദയും ഗൗതവും വേർപിരിയാൻ ഒറ്റ കാരണം നമ്മുടെ പിങ്കിയായിരുന്നു അല്ലേ? അപ്പം എന്തായാലും അതിനൊക്കെ ഒരു സമാധാനം പറയേണ്ട, അല്ലെങ്കിൽ ഉത്തരം പറയേണ്ട, അല്ലെങ്കിൽ ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങിക്കൊടുക്കേണ്ട ഒരു നിമിഷങ്ങളാട്ടോ ഇനി നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നന്ദയും ഗൗതവും കണ്ടുമുട്ടാൻ പോകുന്നു. നമ്മുടെ നന്ദുവിന്റെ കാല് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുഴപ്പത്തിലിരിക്കുകയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ നന്ദുവിന്റെ കാലിങ്ങനെ സുഖപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്തേക്ക് കൊണ്ടുവരുവാൻ പോകുക കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദുവിനും ഇഷ്ടം തന്നെയാണ് നമ്മുടെ ഗൗരിക്കരികിലേക്ക് വരാമല്ലോ. അപ്പോൾ നമ്മുടെ goutham പറയുന്നുണ്ട്, നന്ദുവിന്റെ കാല് ഭേദപ്പെടുത്താൻ വേണ്ടി ഏതറ്റം വരേക്കും ഞങ്ങൾ പോകാൻ തയ്യാറാണെന്ന് നമ്മുടെ ഗൗതവും നമ്മുടെ പിങ്കിയും ഒറ്റ സ്വരത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെ നമ്മുടെ ഡോക്ടർ ആൻറ്റിയുടെ അടുത്തേക്ക് നമ്മുടെ നന്ദയ്ക്കരികിലേക്ക് പോകാൻ ഇങ്ങനെ തയ്യാറാവുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദു ഈ ഒരു കാര്യം നമ്മുടെ ഗൗരിയെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഗൗരി നമ്മുടെ നന്ദയോടും പറയുന്നുണ്ട്, അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ പോകുന്നു അമ്മയെ, നന്ദുവിന്റെ കാല് അമ്മയാണ് ഇനി ചികിത്സിച്ച് ഭേദമാക്കേണ്ടത് എന്ന് നമ്മുടെ ഗൗരിയും പറയുന്നുണ്ട്. അപ്പം നമ്മുടെ nandha ആകപ്പാടിങ്ങനെ ആ ഒരു സംശയത്തിൽ നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം നമ്മുടെ പിങ്കി ഗൗതമാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്, നമ്മുടെ നന്ദുമന്റെ കാല് സുഖപ്പെടാൻ പോകുകയാണല്ലോ. ഇനി ഇവിടെ വരുമ്പോഴായിരിക്കും, നമ്മുടെ നന്ദയെ കാണുമ്പോഴായിരിക്കും കഥ ഒരു വമ്പൻ ട്വിസ്റ്റിലേക്ക് പോകാൻ പോകുന്നത്. നമ്മുടെ ഗൗതമിനായിരിക്കും ആകപ്പാടെ ഒരു ചോദ്യചിഹ്നം, നമ്മുടെ നന്ദയെ എടുക്കുമോ, ഇനി പിങ്കി എടുക്കുമോ, ഇനി ആരായിരിക്കും തന്റെ ജീവിതത്തിൽ തുടരാൻ പോകുന്നത്, ഇനി നമ്മുടെ ഗൗതമിനെ കാണുമ്പോൾ നമ്മുടെ nandha വീണ്ടും ആ ഗൗതമിന്റെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുമോ എന്നുള്ളൊരു കുറേ ചോദ്യങ്ങളായിട്ട് ഇനി നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത്. അപ്പം എന്തായാലും നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം അല്ലേ? അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I am the Malayali signing off.